ബീഹാറിൽ തിരഞ്ഞെടുപ്പ് പോരാട്ടം ശക്തമായിരിക്കെ എൻഡിഎയെ പിളർത്തിയിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിക്കായി വമ്പൻ ഓഫറാണ് നൽകിയിരിക്കുന്നത്. ഒരിക്കലും എൽജെപിക്ക് തള്ളിക്കളയാനാവാത്ത ഓഫർ കൂടിയാണിത്. 8 ലോക്സഭാ സീറ്റുകൾ എൽജെപിക്ക് ഇന്ത്യ സഖ്യം ഓഫർ ചെയ്തു. 2 സീറ്റുകൾ ഉത്തർപ്രദേശിൽ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. എൻഡിഎയുടെ വിശ്വസ്ത കക്ഷിയാണ് എൽജെപി. എന്നാൽ നിതീഷ് കുമാറുമായും എൽജെപിയുടെ തന്നെ മറ്റൊരു വിഭാഗത്തെ നയിക്കുന്ന പശുപതി പരാസുമായും ചിരാഗിന് പ്രശ്നങ്ങളുണ്ട്. ബിജെപി 6 സീറ്റുകളിലാണ് മുന്നണിയിൽ എൽജെപിക്ക് നൽകാമെന്ന് അറിയിച്ചത്. എന്നാൽ അതുപോലും ഒറ്റയ്ക്കല്ല, പശുപതി പരാസിന്റെ വിഭാഗത്തിലും ചേർത്താണ് 6 സീറ്റുകൾ നൽകുന്നത്. പരാസുമായി അത്ര നല്ല ബന്ധവും ചിരാഗിനില്ല. പാർട്ടി പിളർത്തിയ നേതാവാണ് പരാസ് എന്നാണ് ചിരാഗ് ആരോപിക്കുന്നത്. നിലവിൽ 3 സീറ്റുകൾ മാത്രമാണ് അപ്പോൾ ചിരാഗിന്റെ എൽജെപിക്ക് ലഭിക്കുക. അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ വാഗ്ദാനം ചിരാഗിന് തള്ളിക്കളയാവുന്നതല്ല. ഇന്ത്യ സഖ്യം 6 സീറ്റുകളും ചിരാഗിന്റെ എൽജെപിക്ക് നൽകാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അധികമായി 2 സീറ്റ് യുപിയിൽ ലഭിക്കുകയും ചെയ്യും. 2021-ലാണ് ലോക് ജനശക്തി പാർട്ടിയിൽ പിളർപ്പുണ്ടായത്. രാംവിലാസ് പാസ്വാന്റെ മരണശേഷമാണ് പാർട്ടിയിൽ പിളർപ്പുണ്ടായത്. ചിരാഗിന്റെ നേതൃത്വത്തെ അംഗീകരിക്കാൻ പശുപതി പരാസ് വിഭാഗം തയ്യാറായിരുന്നില്ല. രാംവിലാസ് പാസ്വാന്റെ സഹോദരൻ കൂടിയാണ് പരാസ്. അതേസമയം വിള്ളലിന് കാരണം നിതീഷ് കുമാറും ജെഡിയുവുമാണെന്ന് ചിരാഗ് കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ നരേന്ദ്രമോദിയെയും ബിജെപിയെയും അദ്ദേഹം വിമർശിച്ചിരുന്നില്ല. നിതീഷുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് 2020-ൽ ചിരാഗ് സഖ്യം വിട്ടു. എന്നാൽ പിന്നീട് നിതീഷ് കുമാർ മഹാസഖ്യത്തിന്റെ ഭാഗമായപ്പോൾ എൻഡിഎയിലേക്ക് തിരിച്ചുപോയി. എന്നാൽ നിതീഷ് തിരിച്ചുപോയതോടെ ചിരാഗ് വീണ്ടും അതൃപ്തിയിലാണ്. പശുപതി പരാസും ചിരാഗ് പാസ്വാനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ചിരാഗിന്റെ ഹാജിപൂർ മണ്ഡലം സംബന്ധിച്ചാണ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. പശുപതി പരാസാണ് ഇവിടെ നിന്നുള്ള സിറ്റിംഗ് എംപി. എന്നാൽ ചിരാഗ് ഈ സീറ്റിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. തന്റെ പിതാവിന്റെ മണ്ഡലമാണെന്നും തന്റെ കർമ്മഭൂമിയും അതാണെന്ന് ചിരാഗ് അവകാശപ്പെടുന്നു. ബിജെപിയും എൽജെപിയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റിലും വിജയിച്ചിരുന്നു. ഇത്തവണയും 6 സീറ്റ് തന്നെ ഇവർക്ക് രണ്ടുപേർക്കുമായി നൽകാനാണ് എൻഡിഎ തീരുമാനിച്ചത്. ചിരാഗിനോടും പശുപതി പരാസിനോടും പരസ്പരം യോജിച്ച് പ്രവർത്തിക്കാനാണ് ബിജെപി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം നിതീഷ് പോയതോടെ 17 സീറ്റുകൾ മഹാസഖ്യത്തിൽ ഒഴിവ് വന്നിട്ടുണ്ട്. ഇതിൽ 8 സീറ്റ് ചിരാഗിന് നൽകുന്നത് കൊണ്ട് മഹാസഖ്യത്തിന് യാതൊരു നഷ്ടവും ഉണ്ടാക്കില്ല. ഇത്രയും സീറ്റുകൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ എൽജെപി ഉടൻ തന്നെ മുന്നണി വിട്ട് ഇന്ത്യ സഖ്യത്തിൽ ചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.